നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരുപാട് വിലയിരുത്തലുകൾ നമ്മൾ ഇതിനോടകം നടത്തി കഴിഞ്ഞിരിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും വലിയൊരു പതനം മഹാസഖ്യം എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിനുണ്ടായത്? രണ്ട്, BJPയും മോദിയും വിചാരിച്ചതിനപ്പുറത്തേക്ക് ഇത്രയും വലിയൊരു വിജയം എങ്ങനെയാണ് നിതീഷും BJPയും ചേർന്ന് ഉണ്ടാക്കിയെടുത്തത്? മൂന്ന്, ഈ തെരഞ്ഞെടുപ്പ് ഫലം നമ്മുടെ ജനാധിപത്യത്തെ, നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയെ എങ്ങനെ ബാധിക്കും? നിരവധി വിലയിരുത്തലുകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ വീണ്ടും ആവർത്തിക്കാതെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മൂന്ന് കുറിപ്പുകളിലേക്ക് പോവുകയാണ്. ഈ കുറിപ്പുകളിലെയും ആശയങ്ങളിൽ പലതും നമുക്ക് ബോധ്യമുള്ളതാണെങ്കിലും അത് അവതരിപ്പിച്ചിരിക്കുന്ന രീതിയും അവയുടെ പ്രത്യേകതയും കൊണ്ട് അവ എല്ലാവരും കേൾക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ കുറിപ്പുകൾ വായിക്കുന്നത്. ബൈജു സ്വാമി എന്ന സാമൂഹ്യ സാമ്പത്തിക വിദഗ്ധൻ്റെതാണ് ഒന്നെങ്കിൽ, ജോളി ജോളി എന്ന സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റിൻ്റെതാണ് രണ്ടാമത്തേത്, പ്രവീൺ രവി എന്ന യുക്തിവാദിയുടേതുമാണ് വിലയിരുത്തലുകൾ. ആദ്യം നമുക്ക് ബൈജു സ്വാമിയിലേക്ക് പോവാം. ബീഹാറിലെ കനത്ത പരാജയം കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ രാഷ്ട്രീയ ലൈനിന്റെ പരാജയമെന്ന് തുറന്നു പറയാൻ കോൺഗ്രസ് പാർട്ടിയിലെ ഭാരവാഹികളും ചാർച്ചക്കാരും തയ്യാറായില്ലെങ്കിലും ആ പാർട്ടി നിലനിൽക്കേണ്ടത് ഇന്ത്യ ഈ രൂപത്തിൽ തുടരാൻ അത്യന്താപേക്ഷിതം ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സെൻട്രിസ്റ്റായ എനിക്ക് കഴിയും. കാരണം തുടർച്ചയായി കനത്ത പരാജയങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം പോലും വിശകലനം ചെയ്യാതെ മുന്നോട്ട് പോയാൽ സർവനാശമെന്ന് പാർട്ടി നേതൃത്വത്തിന് അറിയില്ലെങ്കിൽ സോ കോൾഡ് സ്ട്രാറ്റജിസ്റ്റുകളെങ്കിലും മനസ്സിലാക്കണം. അങ്ങനെ പറയുന്നവരെ ചവിട്ടിക്കൂട്ടിയോ പുറത്താക്കിയോ ഒന്നും യഥാർത്ഥ പ്രശ്നം മൂടിവെക്കാനാവില്ല. പരാജയങ്ങൾ വോട്ട് ചോരി എന്ന ഒരൊറ്റ വസ്തുത കൊണ്ടോ ഡൽഹിയിലെ ഭീകരാക്രമണത്തെ അതിർത്തിയിൽ സംഘർഷമുണ്ടാകുമ്പോഴും ഏകാധിപതിയുടെ കസേരയ്ക്ക് ഇളക്കം തട്ടുമ്പോൾ ഉണ്ടാകുന്നത് എന്ന ക്യാപ്സൂൾ ഇറക്കിയൊന്നും പിടിച്ചു നിൽക്കാനാവില്ല. അതൊക്കെ മാത്രമാണ് പരാജയമെന്ന് ഭവിക്കാൻ കാരണമായത് എന്ന് വർക്കിംഗ് കമ്മിറ്റി AICC ആസ്ഥാനത്ത് മെത്തയിൽ ഉരുണ്ട തലേണയിൽ ചാരിയിരുന്ന് കുമാരപിള്ള ലൈനിൽ താത്വികമായി അവലോകനം നടത്തിയിട്ട് കാര്യമില്ല. സ്വയം വിശ്വസിപ്പിക്കാൻ മാത്രമേ ഇതുതകൂ. തെരഞ്ഞെടുപ്പിന് മുൻപ് ഇതൊക്കെ പറയാത്തത് പാർട്ടിക്ക് മോശം വരരുത് എന്ന് കരുതി മാത്രമാണ്. ബീഹാറിൽ തന്നെ ഒറ്റയ്ക്ക് നിൽക്കുന്നതായിരുന്നു ഭേദം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം രാജീവ് ഗാന്ധിയുടെ കാലത്ത് BJPയുടെ സഖ്യകക്ഷിയായിരുന്ന അലവരാതികളെ കൂട്ടി എന്തു സഖ്യമുണ്ടാക്കിയാലും അത് യഥാർത്ഥ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവർക്ക് ദഹിക്കില്ല. കൂടാതെ എല്ലാ കോൺഗ്രസ്സുകാരോടും ഒരു കാര്യം പറയട്ടെ, കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ഐക്കണായിരുന്ന പപ്പു യാദവിനെ പോലെയുള്ള കൊടും ക്രിമിനലിനെയൊക്കെ കോൺഗ്രസിന്റെ നേതാവായി കാണാൻ എങ്ങനെ സാധിക്കുന്നു? Tejashwi yadav എന്നയാൾ തന്നെ ഒരു ബോൺ ക്രിമിനലാണ്. എങ്ങനെയെങ്കിലും ഭരണം പിടിച്ച് അധോലോക സാമ്രാജ്യം വിപുലീകരിക്കാൻ നടക്കുന്ന ഒരു ഡോൺ മാത്രമാണ് അയാൾ. അതുപോലെയുള്ളവരുമായുള്ള സഖ്യത്തിൽ കോൺഗ്രസിന് സീറ്റ് പോയിട്ട് അന്തസ്സ് നിലനിർത്താൻ കഴിയുമോ? സീറ്റില്ലെങ്കിലും ഇതുപോലെയുള്ള മഹാഗഡ്ബന്ധൻ എന്തിനാണ് എന്ന് കോൺഗ്രസ് സ്വയം ചോദിക്കേണ്ട ഘട്ടമാണിത്.
ഈ മഹാഗഡ്ബന്ധൻ എല്ലാം കഷ്ടകാലത്ത് പാമ്പായ അണ്ടർവയറിന്റെ വള്ളിയാണ്. രാഹുൽ ആദ്യം ചെയ്യേണ്ട കാര്യം ആക്ടിവിസവും രാഷ്ട്രീയവും വ്യത്യസ്തമായ കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കലാണ്. വെറുമൊരു ക്യാമ്പസ് ആക്ടിവിസ്റ്റുകളെ പോലെ ഏതോ വോക്ക് സഹയാത്രികർ എഴുതി കൊടുക്കുന്ന തട്ടുപൊളിപ്പൻ ഡയലോഗുകളും സ്ലോഗനുകളും എല്ലാം എറിഞ്ഞു കളഞ്ഞ് പ്രായോഗിക രാഷ്ട്രീയ പഠനം നടത്തുക. ഇപ്പോൾ കൂടെയുള്ള ഉപദേശികൾ ഫുഡ് അടിക്കാൻ കോടീശ്വരന്മാരുടെ പുറകെ നടക്കുന്ന പാച്ചാളങ്ങളാണ് എന്ന് രാഹുൽ മനസ്സിലാക്കിയില്ലെങ്കിൽ ആക്ടിവിസ്റ്റായി തന്നെ മരിക്കേണ്ടി വരും. ആത്യന്തികമായി അധികാരമാണ് പാർലമെന്റ് രാഷ്ട്രീയം. അത് മനസ്സിലാക്കിയാൽ വോക്ക് എന്ന സ്റ്റാറ്റസിൽ നിന്ന് മോചനം കിട്ടും, പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. മോദിയും BJPയും വലിയ വിജയം നേടുമ്പോഴും കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായും നശിച്ചു പോവാതെ അതിൻ്റെ ശക്തി നിലനിർത്തേണ്ടത് ഇന്ത്യൻ ജനാധിപത്യം നിലനിർത്താൻ ആവശ്യമാണ് എന്ന ബോധ്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് കൊടുത്ത ഉപദേശം കോൺഗ്രസ് സ്വീകരിച്ചിരുന്നെങ്കിൽ എന്ന് പ്രതീക്ഷിക്കാം. ജോളി ജോളി ചില വസ്തുതകൾ, ഫാക്റ്റുകൾ വിശദീകരിക്കുന്നു. അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നു ബീഹാറിൽ ലാലു പ്രസാദ് ഭരിച്ചത് 15 വർഷക്കാലം. കാലികൾക്ക് കൊടുക്കുന്ന തീറ്റയിൽ വരെ വെട്ടിപ്പ് നടത്തി കോടികൾ സമ്പാദിച്ചു. അക്കാലത്തെ രാജ്യം കണ്ട ഏറ്റവും വലിയ കാട്ടുകള്ളനായിരുന്നു ലാലു പ്രസാദ്. ബ്രാക്കറ്റിൽ ഇന്നത് കാരണഭൂതനാണ്. അവസാനം കോടതി അയാളെ പിടിച്ച് ജയിലിൽ അടച്ചു. ജയിലിൽ പോകുമെന്നായപ്പോൾ അയാൾ ചെയ്തത് എന്താണെന്നറിയാമോ? 5ാം ക്ലാസ് പോലും വിദ്യാഭ്യാസമില്ലാത്ത ഒരു ഗ്രാമീണ സ്ത്രീയായ അയാളുടെ ഭാര്യയായ റാബ്രി ദേവിയെ മുഖ്യമന്ത്രി കസേരയിൽ പിടിച്ചിരുത്തി. പിന്നീട് അങ്ങോട്ട് കുത്തഴിഞ്ഞ കിരാത ഭരണമായിരുന്നു റാബ്രിയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ അരങ്ങേറിയത്. ഭരണത്തിൽ മുൻപരിചയമില്ലാതിരുന്ന, വിദ്യാഭ്യാസമില്ലാത്ത, എഴുത്തോ വായനോ അറിയാത്ത റാബ്രിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഉദ്യോഗസ്ഥർ സംസ്ഥാനത്താകെ അഴിഞ്ഞാടി. അഴിമതിയും ഗുണ്ടായിസവും സർവ്വസാധാരണമായി. പുരുഷന്മാരിലെ അമിത മദ്യപാനം കുടുംബങ്ങളെ തകർത്തു. പട്ടാപ്പകൽ പോലും സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. റാബറി ദേവിയുടെ സമാന്തര സേന എന്ന പേരിൽ കുറെ എണ്ണങ്ങൾ സംസ്ഥാനത്ത് ഉടനീളം അഴിഞ്ഞാടി. എങ്ങും പട്ടിണിയും തൊഴിലില്ലായ്മയും വികസനമില്ലായ്മയും നടമാടി. നല്ല റോഡുകളോ കറണ്ടോ സ്കൂളുകളോ ഹോസ്പിറ്റലുകളോ ഇല്ലാതെ ജനങ്ങൾ വലഞ്ഞു. അങ്ങനെ ജംഗിൾ രാജ് നിലനിൽക്കുന്ന സംസ്ഥാനം എന്ന് ബീഹാറിനെ രാജ്യം വിളിച്ചു. സഹികെട്ട് ജനങ്ങൾ ലാലു പ്രസാദ് യാദവിനെ റാബറി ദേവിയെയും വലിച്ചെറിഞ്ഞ് നിതീഷ് കുമാറിനെ അധികാരത്തിൽ കയറ്റി. അദ്ദേഹം ആദ്യം ചെയ്തത് മദ്യനിരോധനം ആയിരുന്നു. അതിൽ അദ്ദേഹം സ്ത്രീകളുടെ കയ്യടി നേടി. തുടർന്ന് എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി എത്തിച്ചു. രണ്ടാം ഭരണത്തിൽ റോഡുകൾ നിർമ്മിച്ച് സ്കൂളുകൾ നിർമ്മിച്ചു, ആശുപത്രികൾ നിർമ്മിച്ചു. മൂന്നാം ഭരണത്തിൽ നളന്ദ സർവകലാശാല അടക്കം 20ഓളം സർവകലാശാലകളെ സ്ഥാപിച്ചു. എയിംസ് അടക്കം മെഡിക്കൽ കോളേജുകൾ കൊണ്ടുവന്നു. തുടക്കം മുതൽ തന്നെ ബീഹാറിലെ സ്ത്രീകളെ കയ്യിലെടുക്കുകയായിരുന്നു നിതീഷ് ചെയ്തത്. നാലാം ഭരണത്തിൽ 18 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകൾക്കും 30,000 രൂപ വീതം മാസാമാസം അക്കൗണ്ടിൽ ഇട്ടുകൊടുത്തു. പട്നയെ രാജ്യത്തെ മികച്ച നഗരങ്ങളിലൊന്നാക്കി. എല്ലാ സ്ത്രീകൾക്കും 10,000 രൂപ വെച്ച് അക്കൗണ്ടിൽ ഇട്ടുകൊണ്ട് 1 കോടി തൊഴിലവസരങ്ങൾ നൽകിക്കൊണ്ട് നിതീഷ് അഞ്ചാം ഭരണത്തിലേക്ക് കടക്കുകയാണ്. ലാലു പ്രസാദ് യാദവിന്റെ മകനായ തേജസ്വി യാദവിനെ ജയിപ്പിച്ചാൽ സംസ്ഥാനം വീണ്ടും ജംഗിൾ രാജിലേക്ക് പോകും എന്ന നിതീഷ് കുമാറിന്റെ പ്രചരണം ജനങ്ങൾ ഭീതിയോടെ ഏറ്റെടുത്തു. കാരണം ആ കാലം ബീഹാറിലെ ജനങ്ങളിൽ അത്രയ്ക്കും ഭീകരതയോടെ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
20 വർഷക്കാലം തുടർച്ചയായി സംസ്ഥാനം ഭരിച്ചിട്ടും വീണ്ടും ജനങ്ങൾ അയാളെ വൻ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ പ്രവർത്തനങ്ങൾക്ക് കിട്ടിയ അംഗീകാരമാണ്. ബീഹാറിലെ സ്ത്രീകൾ മുഴുവൻ നിതീഷിനൊപ്പം നിന്നു എന്ന് വേണം കരുതാൻ. ബീഹാറിലെ ജനങ്ങളെ നമ്മൾ നിരന്തരം കുറ്റം പറയാറുണ്ടെങ്കിലും നമ്മളെക്കാൾ ഭേദപ്പെട്ടവരാണ്, അവർക്ക് വേണ്ടവരെ അവർ തെരഞ്ഞെടുത്തു എന്ന് ജോളി കൃത്യമായി വിലയിരുത്തുന്നു. പ്രവീൺ രവി എന്ന സ്വതന്ത്ര ചിന്തകൻ പറയുന്നത് ഈ നാണം കെട്ട് നാറിയ വിശദീകരണത്തെക്കുറിച്ചും ന്യായീകരണത്തെക്കുറിച്ചുമാണ്. ആദ്യം വോട്ടിംഗ് മെഷീൻ ഹാക്കിംഗ് ആയിരുന്നു, പിന്നീട് വോട്ട് ചോരിയായി. ഓരോ പ്രാവശ്യവും അധികാരം നഷ്ടപ്പെടുമ്പോൾ പുതിയ പുതിയ ന്യായീകരണങ്ങൾ. സത്യത്തിൽ ഈ ആരോപണങ്ങൾ ഇത് പറയുന്നവരും അത് ഏറ്റുപാടുന്നവരും പോലും വിശ്വസിക്കുന്നില്ല. കാരണം ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നു എന്നത് സത്യമാണെങ്കിൽ പിന്നെ വോട്ട് ചെയ്യാൻ പോയിട്ട് കാര്യമില്ലല്ലോ എന്നാകണം എല്ലാവരും ചിന്തിക്കേണ്ടത്. ഇലക്ഷൻ പ്രചരണത്തിന്റെ ആവശ്യമില്ല, സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് കാര്യമില്ല. കാരണം എന്ത് ചെയ്താലും തട്ടിപ്പിലൂടെ BJP ജയിക്കും. പക്ഷെ അങ്ങനെയല്ല, എല്ലാവരും വോട്ട് ചെയ്യാൻ വരണമെന്നും വോട്ട് രേഖപ്പെടുത്തണമെന്നുമാണ് ഇവരും പറയുന്നത്. അപ്പോൾ പിന്നെ വോട്ട് ചോരി എങ്ങനെ സത്യമാകും? ഒരുപക്ഷെ കോൺഗ്രസിനും അവരുടെ അണികൾക്കും വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന അണികൾ അത് വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ വരാതെ ഇരുന്നിട്ടുണ്ടാകും. വോട്ടേഴ്സ് പട്ടിക വെട്ടിപ്പും ഇല്ലാത്ത ആളിനെ ചേർക്കലുമൊക്കെ വ്യാപകമായി ഈ രാജ്യത്തെ എല്ലാ പാർട്ടികളും പല സമയവും പയറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് തടയിടണം എന്ന് സത്യസന്ധമായി ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ത്യയിലില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ എത്ര പണ്ടേ അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നു. ഇക്കൂടെ ഞാൻ ഒരു കാര്യം കൂട്ടിച്ചേർക്കട്ടെ. ആധാറിനെ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാൻ കോൺഗ്രസ് പാർട്ടിക്കോ CPM-നോ ധൈര്യമുണ്ടോ? അവരത് ചെയ്യുകയില്ല. കാരണം അവർക്കും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നീക്കാനാണ് താല്പര്യം. BJPയെ സംബന്ധിച്ച് ഓരോ ഇലക്ഷനും കൂടുതൽ എളുപ്പമായി വരികയാണ്. ഇന്ത്യ എന്ന വികാരത്തെയും നമ്മുടെ ദേശീയതയും കോൺഗ്രസ് മാനിക്കുന്നില്ല എന്ന BJPയുടെ പ്രചരണം വലിയ രീതിയിൽ കോൺഗ്രസിനെതിരായ വോട്ടുകൾ ഏകീകരിക്കുന്നതിന് കാരണമാകുന്നു. ഇന്ത്യൻ എക്കണോമി is dead എന്ന് ട്രംപ് പറയുമ്പോൾ ഇന്ത്യൻ എക്കണോമി narendra modi വിചാരിച്ചാലും തകരില്ല, ഇന്ത്യ നിങ്ങൾക്കറിയില്ല ട്രംപ് എന്നായിരുന്നു Rahul Gandhi പറയേണ്ടിയിരുന്നത്. ഒരുപക്ഷെ Rahul Gandhi ഉദ്ദേശിച്ചതും അതായിരുന്നിരിക്കാം. പക്ഷെ പറഞ്ഞപ്പോൾ അങ്ങനെയല്ല വന്നത്. ഓപ്പറേഷൻ സിന്ദൂർ കഴിയുമ്പോൾ എത്ര വിമാനം നഷ്ടപ്പെട്ടു എന്നല്ല ചോദിക്കേണ്ടത്. അത് ചോദിക്കാൻ ഇവിടെ മാധ്യമങ്ങളുണ്ട്, മറ്റാളുകളുമുണ്ട്. പ്രതിപക്ഷ നേതാവ് ചോദിക്കേണ്ടിയിരുന്നത് പഹൽഗാമിൽ ആക്രമണം നടത്തിയ ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിഞ്ഞോ, ശിക്ഷ നടപ്പിലാക്കാൻ കഴിഞ്ഞോ എന്നായിരുന്നു. എങ്ങനെ നമ്മുടെ ഇന്റലിജൻസ് കാശ്മീരിൽ പരാജയപ്പെട്ടു, എങ്ങനെ അവർക്ക് ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്താൻ സാധിച്ചു എന്ന ചോദ്യങ്ങളിലൂടെ അവരെ സമ്മർദ്ദത്തിലാഴ്ത്തുകയും അതേസമയം നമ്മുടെ ശക്തമായ സൈന്യമുണ്ടായിരുന്നതുകൊണ്ട് പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. പകരം പാകിസ്ഥാൻ മിനിസ്ട്രിക്കും തീവ്രവാദികൾക്കും ഉപയോഗിക്കാൻ പാകത്തിന് ട്വീറ്റുകൾ ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു കോൺഗ്രസ് ചെയ്തത്. കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചകൾ കൃത്യമായി എടുത്തു ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ പ്രതിരോധത്തിലാഴ്ത്തുകയും ഇന്ത്യയെ ചേർത്ത് പിടിക്കുകയും ചെയ്യണമായിരുന്നു. അല്ലാതെ ഞാനും മാത്യു സാമുവലും എഴുതിയ പോലെയല്ല കോൺഗ്രസ് ചോദ്യം ചോദിക്കേണ്ടത്. ഇക്കാര്യത്തിൽ ശശി തരൂരിനെ ആയിരുന്നു നിങ്ങൾ മാതൃകയാക്കേണ്ടിയിരുന്നത്.
സോഷ്യൽ മീഡിയയിൽ എഴുതുന്നവരെ പോലെയോ വ്ളോഗ് ചെയ്യുന്നവരെ പോലെയോ രാജ്യത്തെ അന്തർദേശീയ തലത്തിൽ പ്രതിരോധിക്കാനാക്കുന്ന ചോദ്യം പ്രതിപക്ഷ പാർട്ടിയിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. എന്നാൽ സർക്കാരിൻ്റെ വീഴ്ചകൾ കൃത്യമായി ചോദ്യം ചെയ്യപ്പെടുകയും വേണം. അതിന് രാഷ്ട്രീയ തന്ത്രജ്ഞത, രാജ്യത്തെ ജനങ്ങളുടെ വികാരം, ഇതൊക്കെ മനസ്സിലാക്കി പ്രതികരിക്കാനുള്ള രാഷ്ട്രീയ ബോധ്യം വേണം. നിർഭാഗ്യവശാൽ കോൺഗ്രസിൽ നിന്ന് അങ്ങനെ ഉണ്ടാവുന്നില്ല. ഇന്ത്യയിൽ ഏത് സ്ഫോടനങ്ങൾ നടക്കുമ്പോഴും അത് ഭരിക്കുന്ന പാർട്ടിയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥ തീവ്രവാദികളെയും വർഗീയവാദികളെയും നിങ്ങൾ സംരക്ഷിക്കുകയും അല്ലെങ്കിൽ കൃത്യമായ തെളിവുകൾ മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കണം അത് സംസാരിക്കേണ്ടത്. ഇസ്ലാമിക തീവ്രവാദത്തോടുള്ള മൃദു സമീപനം, SDPI, ജമാഅത്ത് മുതലായ തീവ്രമായ സ്വഭാവമുള്ള സംഘടനകളുമായി വോട്ട് ചെയ്യൽ, ഇതെല്ലാം കോൺഗ്രസിന് ബാധ്യതയാണ്. ഇന്ത്യ ഒരു ഹിന്ദു ഭൂരിപക്ഷ ദേശമാണ്. ആ വികാരത്തെ ആളിക്കത്തിച്ച് വോട്ടാക്കി മാറ്റാൻ ശ്രമിക്കുന്ന BJP പ്രതിരോധിക്കാൻ നിങ്ങൾ സത്യസന്ധരാവുകയാണ് ഏകമാർഗം. പകരം നിങ്ങളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന യന്ത്രം യഥാർത്ഥത്തിൽ BJPക്ക് കൂടുതൽ കൂടുതൽ ശക്തി കൊടുക്കുന്ന ഒന്നാണ്. അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും വെല്ലുവിളികൾ ഇല്ലാതെ അവരുടെ രാഷ്ട്രീയ ദൗത്യം വിജയിപ്പിക്കാൻ പണിയെടുക്കുന്ന പ്രതിപക്ഷ നേതാവായി നിങ്ങൾ മാറരുത്. ഇന്ത്യയിൽ ശക്തമായ പ്രതിപക്ഷമുണ്ടാവേണ്ടത് ജനാധിപത്യ പ്രക്രിയയുടെ സുഗമമായ നടത്തിപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഇക്കാര്യത്തിൽ BJPക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് പോലും മറിച്ചൊരു അഭിപ്രായം ഉണ്ടാവില്ല. പക്ഷെ നിലവിൽ കോൺഗ്രസിന്റെ നേതൃത്വം ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവസ്ഥയെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പ്രതിപക്ഷത്ത് തുടരും.